മനാഫ് വേഴ്സസ് അർജുൻ്റെ ഫാമിലി, ആ വിഷയം ഏകദേശം ഇപ്പം ഒരു പരിസമാപ്തിയിലേക്ക് വന്നിരിക്കുകയാണ്. മനാഫിനെതിരെ കഴിഞ്ഞ ദിവസം കേസ് എടുത്തു എന്നൊരു ഇത് വാർത്ത വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ മനാഫിനെ കേസിൽ നിന്നും FIR നിന്നും ഒഴിവാക്കുകയാണ്. പകരം സാക്ഷിയാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം ഇതിനകത്ത് മനാഫിനെതിരെ ആ കുടുംബം അങ്ങനെ ഒരു പരാതി എടുത്തിട്ട് പറഞ്ഞിട്ടില്ല. ആക്ച്വലി അവർ സൈബർ ബുള്ളിങ്ങിനെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മനാഫിന്റെ ചാനലിലൂടെ ആണ് ഒരുപാട് സൈബർ ബുള്ളിങ് വന്നിരിക്കുന്നത്. ചാനലിലുള്ള കമന്റ് സെക്ഷനിലാണ്. അങ്ങനെയാണ് അവർ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം മനാഫിനെ വെച്ചല്ല, സൈബർ ബുള്ളിങ്ങിനെ വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു കാരണം മനാഫ് എന്നുള്ള രീതിയിലാണ് അവർ കേസെടുത്തത്. പക്ഷേ ഇപ്പോൾ അത് പരിശോധിച്ചിട്ട് അങ്ങനെ മനാഫിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു കാര്യങ്ങളും കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്ന രീതിയിൽ അവർ മനാഫിനെ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ആക്ച്വലി ഇത് മനാഫോ അല്ലെങ്കിൽ അർജുൻ്റെ ഫാമിലിയുടെ ഇഷ്യൂ അല്ല ശരിക്കും പറഞ്ഞാൽ ഈ സംഭവിക്കുന്നത്. പൊതുവേ ഉള്ള സൈബർ ബുള്ളിങ്ങിൻ്റെ ഉള്ള ഒരു ഇഷ്യൂ ആണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷെ പൊതുവേ ഉള്ള സൈബർ ബുള്ളിങ്ങിന് ഉപരിയായിട്ട് ചില കാര്യങ്ങളതിനകത്തുള്ളത് ഇവിടെ ഒരു രാഷ്ട്രീയമുണ്ട്. രണ്ട് രാഷ്ട്രീയം ഇവിടെ കളിച്ചിട്ടുണ്ട്. ഒന്ന് സംഘപരിവാറിന്റെ രാഷ്ട്രീയം ഉണ്ട്, പിന്നെ സുഡാപ്പികളുടെ രാഷ്ട്രീയമുണ്ട്. ഈ രണ്ട് രാഷ്ട്രീയക്കാരും ഉള്ള ആൾക്കാരുള്ള ചേരിതിരിവ് ഇവർ മുതലെടുത്തിട്ടുണ്ട് ഈ സാഹചര്യം. ആദ്യം മനാഫിനെ പോലൊരു ആള് ഈ രക്ഷാപ്രവർത്തനം വന്നപ്പോൾ ഒരു മുസ്ലിമായ ഒരു യുവാവ് ഒരു ഹിന്ദു ഫാമിലിയെ സഹായിക്കുന്ന രീതിയിലൊക്കെ വന്നപ്പോൾ അത് അങ്ങനൊന്നും ആരും കണ്ടില്ല. പക്ഷെ അതിനകത്തും ഒരു കുത്തിത്തിരിപ്പിന്റെ ഒരു ഇത് ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാർ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ മനാഫിനെ കള്ളക്കടത്തുകാരനെ അങ്ങനെ ഇതൊക്കെയാണ്, മരം കള്ളക്കടത്തുന്നവരാണ് എന്നൊക്കെ രീതിയിൽ ഒരു നറേഷനൊക്കെ കൊണ്ടുവന്ന് സംഘപരിവാർ കറക്റ്റ് ആ ഒരു ഇതിലാണ് നമുക്ക് മനസ്സിലായി, നമ്മുടെ സമൂഹം അത് തള്ളിക്കളഞ്ഞതുമാണ്. അതിനുശേഷം ഈ അർജുൻ്റെ ഫാമിലിയെ അറ്റാക്ക് ചെയ്ത ആൾക്കാരും ഇതേ കാര്യം തന്നെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിൽ നിന്ന് വളരെ ന്യൂട്രലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരും അർജുൻ്റെ ഫാമിലിക്കെതിരെ പറഞ്ഞിട്ടുണ്ട് ഈ പത്രസമ്മേളനത്തിന് ശേഷം. അതല്ലാതെ കുറെ ആൾക്കാർ ഈ അർജുൻ്റെ അളിയൻ്റെ രാഷ്ട്രീയം, അതായത് അർജുൻ്റെ അളിയൻ സംഘപരിവാറാണ് എന്നുള്ളൊരു ഇതിലാണ് അവർ, അതായത് പുള്ളിയുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇത്തിരി സംഘപരിവാർ ചായ ഉള്ളതാണെന്നുള്ള രീതിയിൽ എടുത്തിട്ടാണ് ഈ ഫാമിലി ആക്രമിക്കുന്നത്. അപ്പൊ അത് വെച്ചുകൊണ്ട് ഒരു ഇതാ വെച്ചുകൊണ്ടാണ് ഈ ഫാമിലി ആക്രമിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കമന്റുകൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കമന്റുകളിലൊക്കെ ഒരുപാട് കാണാം. ഈ മത സംഭവം വെച്ചുകൊണ്ട് ഈ മതരാഷ്ട്രീയം, മതമല്ല, മതത്തിലുള്ള ആൾക്കാരല്ല, ഈ സുഡാപ്പികളെന്ന് നമ്മൾ പറയുന്ന ആൾക്കാർ, ഈ സംഘപരിവാർ സംഘി എന്ന് പറയുന്ന പോലെ തന്നെ സുഡാപ്പി എന്ന് പറയുന്ന കുറേ ടീമുകളും ഇതിന്റെ പുറകിൽ ഒരു സൈബർ ബുള്ളിങ്ങുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ശരിക്കും അതാണ് അവർ ഒരു കലാപ ആഹ്വാനം എന്നുള്ള രീതിയിൽ പോലീസ് കേസെടുക്കേണ്ട സാഹചര്യം അതാണെന്ന് തോന്നുന്നു. പക്ഷേ അല്ലാതെ ഒരുപാട് ഇതിനൊക്കെ ഒരുപാട് കൂടെ നിന്ന മലയാളികളും അർജുൻ്റെ ഫാമിലിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ഇങ്ങനെ രണ്ട് സൈഡും എല്ലാ വിഷയത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് നമ്മുടെ കേരള സമൂഹത്തിന് ചേർന്നതല്ല. അപ്പം എന്തായാലും ഇപ്പം മനാഫിനെ കേസിൽ നിന്ന് ഒഴിവാക്കി തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ ആ കുടുംബത്തെ എല്ലാവരും ഇനിയും സൈബർ ബുള്ളിങ് എന്നൊരു രീതിയിലേക്ക് പോകരുത്. കാര്യം അവർ പറഞ്ഞത് അവരുടെ ആശങ്കയാണ്. ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു കുടുംബം എന്നുള്ള രീതിയിൽ അവർക്ക് നാട്ടിൽ ഒരുപാട് ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരം ഒന്ന് ഓർത്ത് നോക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ, അതായത് ഭാര്യ ജോലിക്ക് പോകുന്നു, അതായത് അളിയൻ, ഭാര്യയല്ല പോട്ടെ, അനിയത്തി ജോലിക്ക് പോകുന്നു, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ വീഡിയോ ഇടുന്നു, ഫോട്ടോ ഇടുന്നു. അതുപോലെ തന്നെ ഈ അളിയൻ സംഘപരിവാർ ചായ കൊണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ മനാഫ് പറയുന്ന ചില പരാമർശങ്ങൾ അവർക്ക് നാട്ടിൽ ചില നാണക്കേടുകൾ വൈകാരികപരമായി ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം 75,000 രൂപ ശമ്പളം കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്നും തികയുന്നില്ലായിരുന്നു എന്നൊക്കെ ഒരു ഒരാൾ പറയും. മനാഫിനെ പോലെ ഒരാൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കുടുംബത്തിന് നാണക്കേടുണ്ടായിരുന്നു അതിനകത്ത്. അതിൽ 75,000 രൂപ എന്നുള്ളത് സത്യമായ കാര്യമല്ല എന്നുള്ളത് മനാഫ് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു നോർമലായിട്ട് നമ്മളൊരു കുടുംബം എന്ന രീതിയിൽ ചിന്തിച്ച് നോക്കുക. അവരുടെ നാട്ടിൽ, ഞാൻ പറയുന്നത് മൊത്തത്തിലല്ല, ഈ നാട്ടിൽ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ആ ജീവിക്കുന്ന നാട്ടിൻ പ്രദേശങ്ങളിൽ സമൂഹത്തിന് അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമല്ലോ. അപ്പോൾ അവർക്ക് നാണക്കേട് ഫീൽ ചെയ്യും. ഏതൊരു കുടുംബമാണെങ്കിലും അവർക്കൊരു നാണക്കേട് ഫീൽ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ അവർ പ്രധാനമായിട്ടും അന്നകത്ത് പറഞ്ഞത് ഈ ഫോൺ ആരോ വിളിച്ചപ്പോൾ ലൈവ് ഇടുന്നു, ആരോ സമൂഹത്തിൽ നിന്ന് ആരോ വിളിച്ചപ്പോൾ ലൈവ് ഇടുന്നു. ആ ഫോൺ വിളി തന്നെ ലൈവ് ഇട്ടിട്ട് അവർ കുടുംബത്തിന് നന്ദി, കുടുംബം ഒരു നന്ദി വാക്ക് പറഞ്ഞോ അല്ലെങ്കിൽ ഇല്ലയോ എന്തൊക്കെയോ ഒരു സ്ത്രീ ചോദിച്ചപ്പോൾ ഇയാൾ ലൈവ് ഇരുന്നുകൊണ്ട് പറയുന്നു, ഞാൻ ആരും നന്ദി പ്രതീക്ഷിച്ചല്ല ഈ വീഡിയോ ഈ അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ നന്ദി ഇല്ലാത്തവരാന്നുള്ളൊരു സംഭവം ഇട്ട് കൊടുക്കുകയല്ലേ അവിടെ ചെയ്തത്. അത് പുള്ളി അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞതാവാം, ചിലപ്പോൾ പെട്ടെന്നുള്ള വായിൽ നിന്ന് വന്നതായിരിക്കാം. അപ്പം അത് ഇട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇത്രയും സമൂഹം മനാഫിനെ സപ്പോർട്ട് ചെയ്ത വലിയൊരു സമൂഹമുണ്ട് ഇവിടെ. ആ സമൂഹം ഈ ഫാമിലിക്കെതിരെ തിരിയത്തില്ലേ സ്വാഭാവികമായിട്ടും. അപ്പം അതാണ് ഇതിൻ്റെ ഒരു കാര്യം, അല്ലാതെ ഇത് വലിയ ആനമുണ്ട കാര്യമൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ശരിക്കും നമ്മൾ മനാഫ് ചില കാര്യങ്ങൾ ഓവറായി പോയെന്നുള്ള കാര്യം സത്യമാണ്. അദ്ദേഹം ആ കുടുംബത്തോടൊപ്പമാണ്, അല്ലെങ്കിൽ അവരും എല്ലാ കാര്യത്തിലും എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വളരെയധികം അണ്ടർസ്റ്റാൻഡിങ്ങോടെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ അല്ലെങ്കിൽ തന്നെ ഇപ്പം ഇങ്ങനൊരു കാര്യം ഇട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള അക്രമങ്ങൾ വരും. അത് കുറേ അവർ ഈ കഴിഞ്ഞപ്പോഴാണ് ഇവർ ഈ വാർത്താ സമ്മേളനം വിളിച്ചെന്ന് പറഞ്ഞത്. പക്ഷെ വാർത്താ സമ്മേളനം വിളിക്കണ്ടായിരുന്നു. അത് പല രീതിയിലും എങ്ങനെയെങ്കിലുമൊക്കെ കോണ്ടാക്ട് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഇത് സോൾവ് ചെയ്യേണ്ട കാര്യമുള്ളായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കേരള സമൂഹത്തിൻ്റെ ഒരു മനുഷ്യത്വപരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ അർജുൻ്റെ വിഷയത്തിൽ കണ്ടത്. ആ ഒരു ഒരുമിപ്പ് ആര് തകർക്കാൻ ശ്രമിച്ചാലും, അത് ഏത് സൈഡിൽ നിന്ന് തകർക്കാൻ ശ്രമിച്ചാലും നമ്മളതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് ഇതിലൂടെ പറയാനുള്ളത്.